ജീവയും അനുമോളും തമ്മിലുള്ള ശരിക്കുമുള്ള ബന്ധം എന്തായിരുന്നു? അവർ തമ്മിൽ ഫ്രണ്ട്സ് ആയിരുന്നോ അതോ ലവേഴ്സ് ആയിരുന്നോ? ഈ വിഷയം ഇപ്പോൾ ചർച്ചയാകുന്നത് ജീവ ബിഗ് ബോസ് ഹൗസിലേക്ക് സീരിയലിന്റെ പ്രമോഷന് വേണ്ടി പ്രവേശിച്ചതിനു ശേഷമാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന ഹാപ്പി കപ്പിൾസ് എന്ന സീരിയലിന്റെ പ്രമോഷന് വേണ്ടിയായിരുന്നു ജീവ ബിഗ് ബോസ് ഹൗസിലേക്ക് പ്രവേശിച്ചത്. ജീവയെ അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ പതുങ്ങി മാറുന്ന അനുമോളെയാണ് ആ എപ്പിസോഡിൽ എല്ലാവരും കണ്ടത്. ജീവ വന്ന സമയം അനുമോൾ ആദിലയെ വിളിച്ചുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയിരുന്നു. ആ സമയം നടന്ന ഒരു സംഭാഷണം അത് എപ്പിസോഡിൽ കാണിച്ചിരുന്നില്ല. ആ സമയം ആദിലയോട് എന്റെ ജീവിതം നശിപ്പിച്ചവനാണവൻ എന്ന് അനുമോൾ പറയുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണവൻ, എന്റെ ജീവിതം വരെ നശിപ്പിച്ചൊരു വ്യക്തി, എന്നെ മരണത്തിലേക്ക് വരെ തള്ളിവിട്ടവനാണവൻ എന്നുവരെ ജീവയെക്കുറിച്ച് അനുമോൾ ആദിലയോടൊക്കെ പറയുന്നുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ജീവയും അനുമോളും വിവാഹിതരാകാൻ പോവുകയാണ് എന്നുള്ള ന്യൂസൊക്കെ സോഷ്യൽ മീഡിയയിൽ പരന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ജീവയും അനുമോളും ഇന്റർവ്യൂകളിലെല്ലാം സജീവമായിരുന്നു. ആ സമയം തന്നെ ഈ ഒരു ഗോസിപ്പിന് അനുമോൾ ക്ലാരിഫിക്കേഷൻ വരുത്തിയതുമാണ്. അനുമോളുടെ വിവാഹം ഉറപ്പിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ അത് ജീവയുമായി ആയിരുന്നില്ല, മറ്റൊരു വ്യക്തിയുമായാണ് അനുമോളുടെ വിവാഹം ഉറപ്പിച്ചതെന്ന് അനുമോൾ തന്നെ വ്യക്തമാക്കിയതുമാണ്. ജീവയുമായി തനിക്കുള്ളത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നും തന്റെ വളരെ അടുത്ത സുഹൃത്താണ് ജീവ എന്നും അനുമോൾ പണ്ടേ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരിക്കൽ പോലും ജീവയുമായുള്ള സൗഹൃദം പ്രണയത്തിലേക്ക് പോകുന്നു എന്ന് തോന്നിയിട്ടില്ല എന്നും അനുമോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്രമേൽ സൗഹൃദത്തിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ ഇപ്പോൾ ഒരു പരിചയവുമില്ലാത്തതുപോലെ നടക്കണമെങ്കിൽ അവർക്കിടയിലുള്ള പ്രശ്നം കുറച്ച് ഗുരുതരം തന്നെ ആയിരിക്കണം. ജീവയുടെ ഡിവോഴ്സിന് ശേഷമാണ് ഇവരുടെ സുഹൃത്ത് ബന്ധം തുടങ്ങിയത്. എന്തായാലും അനുമോളും ജീവയും പ്രണയത്തിലായിരുന്നില്ല, നല്ലൊരു സുഹൃത്ത് ബന്ധം തന്നെയായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. പ്രമോഷന് വേണ്ടി വന്ന ജീവയെ അനുമോൾ മൈൻഡ് പോലും ചെയ്തില്ല. എന്നാൽ പ്രമോഷന് ശേഷം തിരിച്ചു പോവാനിറങ്ങിയ ജീവ അനുമോളെ അങ്ങോട്ട് ചെന്ന് സമീപിക്കുകയായിരുന്നു. എന്താ മൈൻഡ് ചെയ്യാത്തതെന്ന് ചോദിക്കുകയും കൈ കൊടുക്കുകയും ചെയ്ത ശേഷമാണ് ജീവ അവിടെ നിന്നും പോയിട്ടുള്ളത്.